മലയാളികളുടെ മഹാനടൻ മോഹൻലാലിന്റെ മകനാണെന്ന ചിന്ത പോലുമില്ലാതെ സാധാരണ ഒരു മനുഷ്യനേക്കാൾ താഴെയാണ് പ്രണവ് മോഹൻലാൽ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ പദവിയെക്കുറിച്ചുള്ള അഹങ്കാരമോ ആഡംബരമോ ഒന്നുമില്ലാത്തൊരു ജീവിതമാണ് പ്രണവിന്റേത്. പ്രണവ് എവിടെയാണ് എന്ന ചോദ്യത്തിന് അച്ഛനും അമ്മക്ക് പോലും ശരിയായ ഉത്തരം നൽകാനുണ്ടാവില്ല. കാരണം അവർക്ക് പോലും അറിയില്ല എവിടെയാണ് എന്ന്. അങ്ങനെ ലോകം മൊത്തം ചുറ്റിക്കൊണ്ടുള്ള ഒരു യാത്രയാണ് പ്രണവിന്റെ ജീവിതം. അതിനിടയിൽ ഇപ്പോൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പരന്നിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് പെൺകുട്ടിയെ പ്രേമിച്ചുകൊണ്ട് പ്രണവ് മോഹൻലാൽ വിവാഹം ചെയ്യാൻ പോവുകയാണ് എന്നാണ്. പക്ഷേ പ്രണവിനെ സ്നേഹിക്കുന്ന ഒരാരാധകൻ പോലും ഇത് വിശ്വസിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രണവിനോടൊപ്പം തിയേറ്ററിൽ സിനിമ കാണാൻ വന്നൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയിട്ടുള്ളത്. ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് ഈയൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയത്. മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ വ്യക്തമായൊരു മറുപടി സുചിത്രക്ക് കൊടുക്കാനുമായില്ല എന്നതാണ് വാസ്തവം. അതിന് പിന്നിൽ തന്നെ എന്തൊക്കെയോ ഉണ്ട് എന്നാണ് ആരാധകർ ഒന്നടങ്കം വ്യക്തമാക്കുന്നത്. അത് പ്രണവിന്റെ കാമുകി തന്നെയാവാനാണ് സാധ്യത എന്നും വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമോ എന്ന സംശയത്തോടു കൂടിയാണ് ആരാധകർ ഒന്നടങ്കം ഇപ്പോഴുള്ളത്.